ഈ ലോകത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, വേറെ ആരുമല്ല, നമ്മളുടെ ഉമ്മയാണ് അല്ലേ? തൊണ്ടവേദനയുണ്ട്, ചെറിയ കുട്ടിയെന്ന് വിചാരിക്കും, തൊണ്ടവേദന ടോൺസിലാണ്, ടോൺസർ തൊണ്ടയിൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉമ്മയോട് നമ്മൾ ഐസ്ക്രീമിന് വേണ്ടി ചോദിക്കുമ്പോൾ ഉമ്മ അത് നമുക്ക് തരില്ല. കാരണം എന്താ? ഐസ്ക്രീമിന് വേണ്ടി നമുക്കറിയാണ് ഉമ്മ ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം. അപ്പോൾ ഉമ്മ നമുക്കത് തരില്ല. കാരണം അത് തന്നാൽ നമ്മളെ തൊണ്ടവേദന, തൊണ്ട വരും, പനി വരും, ഉമ്മാക്കറിയാം. അതുകൊണ്ട് അത് തരാതിരിക്കുന്നത് സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണോ അല്ല സ്നേഹം കൂടിയത് കൊണ്ടാണോ? നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ കുട്ടികളാണ്. അപ്പോൾ അതിന്റെ അർത്ഥം ഉമ്മാക്ക് നമ്മളോട് സ്നേഹം കൂടുതലുള്ളത് കൊണ്ടാണ് എന്ത് നമ്മൾ ചോദിച്ചിട്ടും കരഞ്ഞിട്ടും ഉമ്മ നമുക്ക് തരാത്തത് അല്ലേ? അതേപോലെ ഈ ലോകത്ത് നമ്മളെ ഉമ്മയേക്കാൾ എത്രയോ ഇരട്ടി നമ്മളെ സ്നേഹിക്കുന്ന നമ്മളുടെ റബ്ബ്, നമ്മളെ റബ്ബിനോട് എന്തൊക്കെയോ നമ്മൾ ചോദിക്കുന്നുണ്ട് അല്ലേ? എന്തെല്ലാം കരഞ്ഞ് റബ്ബേ എനിക്ക് ഇന്ന കാറ് വേണം, എനിക്ക് നല്ല ജോലി വേണം, എന്റെ വീട് പണിയണം, എന്റെ ബുദ്ധിമുട്ട് തീരണം, എനിക്കത് വേണം, ഇത് വേണം, അങ്ങനെ ഒരുപാട് നമ്മൾ പ്രാർത്ഥിച്ചും തഹജ്ജുദിനെണീറ്റും കരഞ്ഞു നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് റബ്ബ് തരുന്നില്ല. അതിന്റെ അർത്ഥം എന്താണ്? ആരാണ് തരാത്തത്? നമ്മളെ ഉമ്മയേക്കാൾ കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന അള്ളാഹു നമുക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ചോദിക്കുന്ന കാര്യം നമ്മൾക്കൊരിക്കലും ഖൈറല്ല. അതറിയുന്നതാരാ? നമുക്കറിയില്ല, അള്ളാഹുവിനറിയാം. നമ്മൾ ചോദിക്കുന്ന കാര്യം നമുക്ക് തന്നാൽ അത് നമ്മുടെ ലൈഫിൽ ബുദ്ധിമുട്ട്. നമ്മൾ ഇന്നൊരു ജോലി, റബ്ബേ ഈ ജോലി എനിക്ക് കിട്ടണം, ആ ജോലി നിനക്ക് കിട്ടിയാൽ ചിലപ്പോൾ ആ ജോലി കൊണ്ടായിരിക്കും നീ കുത്തുവാളെടുക്കുക. ആ ഭാര്യ, ആ പെണ്ണിനെ കിട്ടണമെന്ന് വെച്ചാൽ ആ പെണ്ണ് കൊണ്ടായിരിക്കും നീ കുത്തുവാളെടുക്കുക. നല്ലൊരു വീട് കിട്ടി, നല്ല സമ്പാദ്യം, നിനക്ക് പണം, നിനക്ക് കാറ് കിട്ടിയാൽ നീ ചിലപ്പോൾ ദീനിൽ നിന്ന് അകലുന്നു പോകും. അങ്ങനെ ഒരുപാട് ഖൈറ് നമ്മൾ ചോദിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഉണ്ടാവില്ല, അതുകൊണ്ട് അള്ളാഹ് തരുന്നില്ല. അങ്ങനെയാണ് റബ്ബിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യത്തെ, അള്ളാഹുവിന്റെ സ്നേഹത്തെ മനസ്സിലാക്കി നമ്മളൊരിക്കലും നമ്മൾ കിട്ടാതെ പോയതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കരുത്. നമ്മൾക്ക് ചോദിച്ച കാര്യം കിട്ടുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയാം. നേരെ മറിച്ച് നമ്മൾ ചോദിക്കുന്നതും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് അള്ളാഹു തന്നില്ലെങ്കിൽ, കിട്ടില്ലെങ്കിൽ നമ്മൾ ഡബിൾ അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം നമ്മൾ ചോദിച്ചതിനേക്കാൾ നല്ലത് നമുക്ക് അള്ളാഹു തരുന്നുണ്ടല്ലോ, ഇതല്ലല്ലോ ഖൈറ് എന്നോർത്ത് ഡബിൾ അൽഹംദുലില്ലാ പറയണം. കാരണം നമ്മൾ ചോദിക്കാത്തതിനേക്കാൾ നല്ലത് പരലോകത്തല്ല വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അതേപോലെ നമ്മൾ ഉമ്മയേക്കാൾ കൂടുതൽ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ അള്ളാഹു തരുമ്പോൾ, പ്രയാസം തരുമ്പോൾ നമ്മൾ ബേജാറാവാൻ പാടില്ല. നമ്മൾ ബേജാറാകുമ്പോൾ അതിനെ കൂടുതൽ ബേജാറാവുന്നത് നമ്മൾ അള്ളാഹുവാണ്. നമ്മൾ ഉമ്മ ബേജാറാവുന്നില്ലേ? അതേപോലെ റബ്ബ് മറിച്ച് നിങ്ങളെ ബേജാറ് തന്നിട്ടാകുമ്പോൾ നിങ്ങളെ പാപങ്ങളെല്ലാം പുറത്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പരീക്ഷണം, രോഗം തന്നിട്ട് കാലുവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ എന്ത് ടെൻഷനും ബേജാറ് മനസ്സിൽ വെച്ച് നിങ്ങൾ നിസ്കരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ആ ബേജാറ് കാരണം തന്നെ നിങ്ങൾ ഒരുപാട് പാപങ്ങളെല്ലാം പുറത്തു തരുന്നെന്ന് നിങ്ങൾക്ക് സ്വർഗം ഈസിയാക്കി തരുന്ന അതിനു വേണ്ടിയാണ് അള്ളാഹു നിങ്ങൾക്ക് പ്രയാസം തരുന്നത്. ഏതെങ്കിലും ഒരു മക്കൾക്ക് വെറുതെ പ്രയാസം കൊടുത്തിട്ട് ചിരിക്കോ, അതേപോലെയാണ് അള്ളാഹു നിങ്ങൾക്ക് പ്രയാസം തന്നിട്ട് അള്ളാഹുവിനൊന്നും കിട്ടില്ല, നമ്മൾക്കാണ് ഒരുപാട് കിട്ടാനുള്ളത്. അപ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ സ്നേഹം മനസ്സിലാക്കി തവക്കുലായിട്ട് എല്ലാം റബ്ബിന് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അള്ളാഹുവിൽ നല്ലൊരു പ്രതീക്ഷ വെക്കുക. ഉമ്മ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ അള്ളാഹ് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ മരണത്തെ പോലും ഭയപ്പെടാൻ പാടില്ല. കാരണം നമ്മൾ പോകുന്നത് ആരുടെ അടുത്തേക്കാണ്? നമ്മുടെ ഉമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന അള്ളാഹു എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു കാര്യം മതി, അള്ളാഹു ഒരിക്കലും നമ്മളെ നരകത്തിലിടാൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇവനെ എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നാഗ്രഹിച്ചിട്ടാണ് അള്ളാഹു ഈ ദുനിയാവിൽ നമ്മൾക്ക് പരീക്ഷണം പ്രയാസം തരുന്നത്. കാരണം നമ്മുടെ അമല് കൊണ്ട് നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടില്ല എന്നറിയുമ്പോഴാണ് അള്ളാഹു പരീക്ഷണം തന്ന് അതിലൂടെ ക്ഷമിക്കുന്നത് പകരമായി അള്ളാഹു നമ്മൾക്ക് സ്വർഗം തരുന്നത്. അപ്പോൾ അള്ളാഹു എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ഇന്ന മനുഷ്യൻ നരകത്തിലിടാൻ സാധിക്കില്ല, അവൻ എങ്ങനെയെങ്കിലും എനിക്ക് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം അള്ളാഹ് ആഗ്രഹിക്കുമ്പോഴാണ് പരീക്ഷണം തരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് മരണസമയത്ത് പോലും അള്ളാഹുവിനോട് നല്ല പ്രതീക്ഷ വെച്ച് എൻ്റെ റബ്ബ് എനിക്ക് സ്വർഗം തരുന്നു അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിച്ച അങ്ങനെയാണ് അള്ളാഹു. നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ കാണുന്നത് അതുപോലെ അള്ളാഹു എന്ന് റസൂലുള്ള പറഞ്ഞതുകൊണ്ട് നമ്മൾ എപ്പോഴും റബ്ബിനോട് നല്ല പ്രതീക്ഷ വെച്ച് ജീവിക്കുക ഇൻഷാ അള്ളാഹ്.